നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ട്.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആലങ്കോട് പഞ്ചായത്ത് 2025-26 വർഷത്തെ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായുള്ള വികസന സെമിനാർ ചങ്ങരംകുളം ഷൈൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളുടെയും ഗ്രാമസഭകൾ പൂർത്തീകരിച്ചു. അതിനു മുമ്പായി വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്നുകൊണ്ട് പദ്ധതി നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യുകയും അത് ക്രോഡീകരിച്ചുകൊണ്ട് ഗ്രാമസഭകളിൽ അവതരിപ്പിക്കുകയും ഗ്രാമസഭകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ടാണ് വികസന സെമിനാർ ഇന്ന് നടക്കുന്നത്. ആ കരട് നിർദ്ദേശങ്ങൾ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ അവതരിപ്പിക്കും. ആ നിർദ്ദേശങ്ങളുടെ മേലെ ഈ വികസന സെമിനാറിൽ പങ്കെടുക്കുന്ന വ്യത്യസ്ത വിഷയ ഗ്രൂപ്പുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കും അഭിപ്രായം പറയാം. അതിനുശേഷമാണ് നിർദ്ദേശങ്ങൾ പഞ്ചായത്തിന്റെ ഭരണസമിതി പരിഗണിക്കുക.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി.
2025-26 വർഷത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ചുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ സെമിനാർ ലക്ഷ്യം. കൂടെ വർക്കിംഗ് ഗ്രൂപ്പുകളും ഗ്രാമസഭ കഴിഞ്ഞു, ഭിന്നശേഷി ഗ്രാമസഭ കഴിഞ്ഞു. ഇനി ഈ സെമിനാറിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ ക്രോഡീകരിച്ച് ഒരു പുതിയ പദ്ധതി തയ്യാറാക്കലാണ് ഇന്നത്തെ ലക്ഷ്യം.
പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഷെരീഫ് പദ്ധതിയുടെ അവതരണം നടത്തി.
2025-26 വർഷത്തെ വികസന സെമിനാറാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വർഷത്തെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തണം എന്നതിനെക്കുറിച്ച് കൂടിയാലോചന കൂടിയായിട്ടാണ് ഇങ്ങനെയുള്ള വികസന സെമിനാർ. അതിന് നമ്മൾ വളരെ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി രാമദാസ്, വി വി കരുണാകരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി വിജയൻ, ഷാനവാസ് വട്ടത്തൂർ, ടി കൃഷ്ണൻ നായർ, ഉമ്മർ തലാപ്പിൽ, കൃഷ്ണൻ പാവിട്ടപ്പുറം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ പ്രതിനിധികൾ, കുടുംബശ്രീ പ്രതിനിധികൾ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത സ്വാഗതവും പഞ്ചായത്ത് secretary in charge K S Sudan നന്ദിയും പറഞ്ഞു.
വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും ഗ്രാമസഭകളിലും വന്ന നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ഒരു കരട് പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ എല്ലാ മേഖലകൾക്കും കൃത്യമായ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഈ പദ്ധതി രേഖ തയ്യാറാക്കിയിട്ടുള്ളത്.